Community Radio ബെൻസിഗറിൽ ഇപ്പോൾ കഥ പറയും നേരം.
സകല ശുകകുല വിമലതിലകിത കളേബരേ
തയ്യാറാക്കി അവതരിപ്പിക്കുന്നു ഡോക്ടർ RS Rajeev.
സാരസ്യ പീയൂഷ സാരസർവസ്വമേ.
സാങ്കേതിക സഹായം ശരത് ആലാപ്സ്.
കഥയ മമ കഥകളതി സാദരം.
കഥ പറയും നേരം ആരംഭിക്കുകയാണ്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ RS Rajeev. കഥ പരിചയപ്പെടുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന നേരമാണിത്. കാലത്തെ കീഴടക്കി നിൽക്കുന്ന ചെറുകഥകളെ ശ്രോതാക്കളുടെ ഹൃദയത്തിലെത്തിക്കുന്ന കഥ പറയും നേരത്തിലേക്ക് സ്വാഗതം. പ്രതിമയായി തീർന്ന പെൺകുട്ടി, MD Ratnamma. ലളിതസുന്ദരമായ ആഖ്യാന ശൈലി കൊണ്ട് ആസ്വാദക മനസ്സിൽ സ്ഥാനം നേടിയെടുത്ത കഥാകാരിയായ MD രത്നമ്മയുടെ പ്രതിമയായി തീർന്ന പെൺകുട്ടി എന്ന കഥയാണ് ഇന്നത്തെ കഥ പറയും നേരത്തിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് ചുറ്റും നടക്കുന്ന സാധാരണ സംഭവങ്ങളെ അസാധാരണ തലത്തിലേക്ക് ഉയർത്തുന്ന സവിശേഷമായ രചനാരീതി ഈ എഴുത്തുകാരിയുടെ പ്രത്യേകതയാണ്. നാം നിത്യവും കണ്ടുമുട്ടുന്ന മനുഷ്യരെയാണ്, നമ്മോടൊപ്പം ജീവിക്കുന്നവർ എന്ന് നാം കരുതുന്ന മനുഷ്യരെയാണ് കഥാകാരി കഥാപാത്രങ്ങളാക്കുന്നത്. സങ്കീർണത ഒട്ടുമില്ലാതെ ആർദ്രമായ ശൈലിയിൽ കഥാകാരി എഴുതുമ്പോൾ അവ വായനക്കാരെ കാന്തിക സ്പർശം പോലെ പിടിച്ചടുപ്പിക്കുന്നു. MD രത്നമ്മയുടെ സൃഷ്ടികൾ കഥയായാലും നോവലായാലും ഒറ്റയിരിപ്പിൽ വായിച്ചു പോകുന്നതിൻ്റെ കാരണം അനുവാചകൻ്റെ ഹൃദയത്തെ തൊട്ടറിയാനുള്ള ഭാവുകത്വം ഉള്ളതുകൊണ്ട് തന്നെയാണ്. മകൻ എൻ്റെ മകൻ, നാളെ ഞങ്ങളുടെ വിവാഹം, വൃന്ദയ്ക്ക് സുഖം തന്നെ, ആത്മഹത്യാ മുനമ്പ് തുടങ്ങി 25ഓളം നോവലുകളും അപർണ, പ്രതിമയായി തീർന്ന പെൺകുട്ടി, എൻ്റെ പ്രിയകഥകൾ എന്നീ കഥാസമാഹാരങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്.
2014 കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. സാധാരണക്കാരുടെ ധർമ്മസങ്കടങ്ങൾ പറയുന്ന ഈ എഴുത്തുകാരിയെക്കുറിച്ച് സത്യൻ അന്തിക്കാട് പറയുന്നു: നമ്മുടെ ബുദ്ധിയും ക്ഷമയും പരീക്ഷിക്കുന്ന കാപട്യങ്ങൾക്ക് മുതിരാതെ തനിക്ക് പറയാനുള്ളത് തൻ്റേത് മാത്രമായ ശൈലിയിൽ പറയുന്നു. അതുകൊണ്ടാണ് അവ നേരിട്ട് മനസ്സിലേക്കെത്തുന്നത്. എത്ര കാലം കഴിഞ്ഞാലും എത്ര തവണ വായിച്ചാലും അത്തരം കഥകൾ നമ്മുടെ ഹൃദയത്തിൽ തൊടും. കഥാപാത്രങ്ങളുടെ സന്ദർഭങ്ങളും മനസ്സിൽ മായാതെ നിൽക്കും. ശരിയാണ്, അത്തരത്തിലൊരു കഥയാണ് പ്രതിമയായിത്തീർന്ന പെൺകുട്ടി. തുണിക്കടയിലെ സാരികളുടെ വർണ്ണപ്രപഞ്ചത്തിൽ ലയിച്ചു നിന്നെങ്കിലും അവയൊന്നുപോലും വാങ്ങുവാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരു പാവം പെൺകുട്ടിയുടെ ഭ്രമാത്മക മനസ്സിനെ അനാവരണം ചെയ്യുന്ന ഈ കഥ എം.ഡി. രത്നമ്മയുടെ ഇതര കഥകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. എം.ഡി. രത്നമ്മയുടെ വായിച്ചിരിക്കേണ്ട 5 കഥകൾ: അപർണ, സ്വസ്ഥവും സുന്ദരവുമായൊരു ശമ്പളദിനം, ഒരു കഥ ധർമ്മസങ്കടത്തിൽ, പശു, പന്തൽ. പ്രതിമയായിത്തീർന്ന പെൺകുട്ടി, എം.ഡി. രത്നമ്മ. കോളേജിന് തൊട്ടടുത്തുള്ള ആ വലിയ തുണിക്കടയുടെ മുന്നിലെത്തിയപ്പോൾ പെൺകുട്ടി നിന്നു. പിന്നെ അതീവ കൗതുകത്തോടെ കടയ്ക്കുള്ളിൽ സ്ഥാപിച്ച കണ്ണാടിക്കൂട്ടിനുള്ളിലെ പ്രതിമകളെ നോക്കി. ഇന്ന് ഏത് നിറത്തിലുള്ള ഏത് തരം സാരിയാണ് അവറ്റ ധരിച്ചിരിക്കുന്നതെന്ന് അറിയാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ എത്തുമ്പോൾ പെൺകുട്ടി നിൽക്കുകയും പ്രതിമകളെ നോക്കി സ്വയം മറക്കുകയും പതിവായിരിക്കുന്നു. ആ കടയ്ക്കുള്ളിൽ കണ്ണാടിക്കൂട്ടിനുള്ളിൽ 3 പ്രതിമകളുണ്ടായിരുന്നു. മൂന്നും സ്ത്രീരൂപങ്ങളാണ്. കാണാൻ ഭംഗിയുള്ളവ. പുറത്തുനിന്ന് നോക്കിയാൽ ജീവനുള്ള സ്ത്രീകളാണെന്നേ തോന്നുകയുള്ളൂ. ദിനം പ്രതിയുള്ള അവറ്റയുടെ വേഷമാറ്റമാണ് പെൺകുട്ടിയെ ആകർഷിച്ചത്. കടയുടെ മുന്നിലെത്തുമ്പോൾ പെൺകുട്ടി അറിയാതെ നിന്നുപോകും. കണ്ണാടിക്കൂട്ടിനുള്ളിലേക്ക് കണ്ണുകൾ പായും. ഓരോ പ്രതിമയ്ക്കും ഓരോ ഭാവം, ഓരോ വേഷം. ഒരു ദിവസം സാരിയെങ്കിൽ ഒരു ദിവസം മുണ്ടും വേഷ്ടിയും, ഒരു ദിവസം ലുങ്കിയും ഷർട്ടും. ഓരോ ദിവസവും അവറ്റ വേഷം മാറുന്നു. അവറ്റ സാരി ചുറ്റി നിൽക്കുന്നത് കാണാനായിരുന്നു അവൾക്ക് കൂടുതലിഷ്ടം. നോക്കി നിൽക്കുമ്പോൾ സമയം കടന്നു പോകുന്നതറിയില്ല. ആരും കേൾക്കാതെ അവൾ സ്വയം പറയും, ഭാഗ്യമുള്ള പ്രതിമകൾ, ചന്തമുള്ള പ്രതിമകൾ. ചിലപ്പോൾ അവൾക്ക് അവറ്റയോട് അസൂയയും ദേഷ്യവും തോന്നാറുണ്ട്. ഏറ്റവും തിരക്കുള്ള സമയത്താണ് അവൾ അവിടെ എത്തുക. സ്കൂളുകളും കോളേജുകളും ഓഫീസുകളും വിട്ട സമയം.
മത്സരിച്ചു പായുന്ന വാഹനങ്ങളും ജനങ്ങളും. ആ സമയത്ത് അവളെപ്പോലെ സുന്ദരിയായൊരു പെൺകുട്ടി. താൻ സുന്ദരിയാണെന്ന് പെൺകുട്ടിക്കറിയാം. അങ്ങനെ നടു റോഡിൽ വലിയൊരു ജൗളിക്കടയ്ക്കുള്ളിലേക്ക് നോക്കി നിൽക്കുന്നതിൻ്റെ അനൗചിത്യമോ അഭംഗിയോ അവൾ ഒരിക്കൽ പോലും ഓർത്തില്ല. ചിലപ്പോഴൊക്കെ അവൾ അങ്ങനെ നിൽക്കുമ്പോൾ അവളുടെ ദേഹത്ത് തൊട്ടുരുമിയെന്ന വണ്ണം അറിയാത്ത ഭാവത്തിൽ വാഹനങ്ങളോ കാൽനടക്കാരോ കടന്നുപോയെങ്കിലും അവളത് ശ്രദ്ധിച്ചില്ല. അവളുടെ വീട് ഗ്രാമത്തിലായിരുന്നു, നഗരത്തിൽ നിന്നും വളരെ അകലെ. അവിടെ വലിയ ജൗളിക്കടകളോ കടകൾക്കുള്ളിൽ ഇത്തരം ആൾവലിപ്പമുള്ള വിലകൂടിയ വേഷങ്ങൾ മാറി മാറി ധരിക്കുന്ന പ്രതിമകളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നഗരത്തിലെ ഈ ദൃശ്യം അവൾക്ക് അത്ഭുതവും ആഹ്ലാദവും പകർന്നു കൊടുത്തിരുന്നു. തൻ്റെ കടയുടെ മുന്നിൽ വന്ന് നിന്ന് കടയ്ക്കുള്ളിലേക്ക് എത്തി നിൽക്കുന്ന പെൺകുട്ടിയെ കടയുടമസ്ഥനായ ചെറുപ്പക്കാരൻ പല ദിവസവും കണ്ടു. അയാൾക്ക് ആകാംക്ഷ, ജിജ്ഞാസ. ആരാണിവൾ? അയാൾ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. വിടർന്നു വരുന്നൊരു പൂവിൻ്റെ മനോഹാരിതയുണ്ടായിരുന്നു പെൺകുട്ടിക്ക്. അധികം മെലിഞ്ഞിട്ടല്ല, തടിച്ചിട്ടുമല്ല, വെളുത്ത് ചുമന്ന നിറം. ആകർഷകമായി എന്തോ ചിലത് പെൺകുട്ടിക്കുണ്ടായിരുന്നു. തിളങ്ങുന്ന വലിയ വിടർന്ന കണ്ണുകൾ, നീണ്ട മൂക്കും മുത്തുമണികൾ പോലത്തെ വെളുത്ത കൊച്ചു കൊച്ചു പല്ലുകളും അവളുടെ പ്രത്യേകതയായിരുന്നു. ആ പ്രത്യേകത കടയുടമസ്ഥന് ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം പെൺകുട്ടി പതിവ് പോലെ കടയുടെ മുന്നിലെത്തി. അന്ന് പ്രതിമകൾ ഏറ്റവും പുതിയ ഫാഷനിൽ പുതിയ തരം സാരികളാണ് ഉടുത്തിരുന്നത്. നീലയും പച്ചയും ചുവപ്പും നിറത്തിൽ കസവ് പൂക്കളും ചിത്രപ്പണികളും ഉള്ളവ. പെൺകുട്ടിയുടെ കണ്ണുകൾ വിടർന്നു. സന്തോഷം കൊണ്ട് മനസ്സ് തുടിച്ചു. അവൾ മതിമറന്ന് വിളിച്ചു പറഞ്ഞു, ഹായ്, എന്ത് ഭംഗി! ഇന്നലത്തെക്കാട്ടിലും മിനിഞ്ഞാന്നത്തെക്കാട്ടിലും നല്ല സാരികൾ. എന്തൊരു നിറം, എന്തൊരു ഭംഗി! ഇപ്പോൾ ഈ പ്രതിമകളെ കാണാൻ കൂടുതൽ ചന്തമുണ്ട്. ഇവറ്റയ്ക്ക് ജീവനുണ്ടെന്ന് തന്നെ തോന്നുന്നു. അവളുടെ തൊട്ടടുത്തുകൂടി കടന്നുപോയ ഒരു യാത്രക്കാരൻ അത് കേട്ട് തിരിഞ്ഞു നിന്നു. എന്താണ്, നിങ്ങൾ എന്താണ് പറഞ്ഞത്? അവൾ യാത്രക്കാരനെ തുറിച്ചു നോക്കി. പിന്നെ ഊക്കോടെ തല വെട്ടിത്തിരിച്ചു കളഞ്ഞു. കടയുടമസ്ഥൻ അവളെ നോക്കി കടയുടെ ഉമ്മറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. പെൺകുട്ടി അയാളോട് എന്തോ പറയുകയാണെന്നാണ് അയാൾ വിചാരിച്ചത്. അയാൾ അവളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് ചോദിച്ചു, എന്താണ്, നിങ്ങൾ എന്നോട് എന്തെങ്കിലും പറഞ്ഞുവോ? അവൾ അമ്പരന്നു. കടയുടമസ്ഥനെ തൊട്ടു മുന്നിൽ കണ്ട് അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു, ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. അയാൾ ചോദിച്ചു, എന്താണ് കുട്ടിയുടെ പേര്? അവൾ പേര് പറഞ്ഞു. കോളേജിൽ പഠിക്കുകയാണോ? അതെ. എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? അകത്തേക്ക് വരൂ, സാരികൾ കാട്ടിത്തരാം. നല്ല ഭംഗിയുള്ള സാരികളുണ്ട്. നിങ്ങൾ കോളേജ് കുമാരികൾക്ക് പറ്റിയ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്.
അവൾ ഉത്സാഹത്തോടെ അയാളുടെ പുറകെ നടന്നു. കടയ്ക്കുള്ളിൽ കടന്നു. അയാൾ അലമാരികളിൽ നിന്ന് പലതരം സാരികൾ വലിച്ചു പുറത്തിടാൻ തുടങ്ങി. വില കൂടിയ സാരികൾ തുരുതുര ഒന്നിനു മുകളിൽ ഒന്നായി വീണു. സാരികളുടെ പ്രളയം. അവളെല്ലാം തൊട്ട് മിനുസം നോക്കി. ചിലവ വിതിർത്ത് മാറിലിട്ട് കണ്ണാടിയിൽ ചന്തം നോക്കി. മനസ്സിൽ പറഞ്ഞു, നല്ല ഭംഗിയുള്ള സാരികൾ. എത്ര എണ്ണമാണ് ഇവയ്ക്കെല്ലാം! എത്രയധികം വില കൊടുക്കേണ്ടി വരും! ഒന്നുപോലും വാങ്ങിക്കാനുള്ള കഴിവ് തനിക്കില്ലല്ലോ. ഇവ വാങ്ങാൻ കഴിയുന്നവർ തീർച്ചയായും ഭാഗ്യവതികൾ തന്നെ. അവൾ പെട്ടെന്ന് ഈ സാരികൾ മാറിലണിഞ്ഞു നിൽക്കുന്ന പ്രതിമകളെ നോക്കി അസൂയപ്പെട്ടു. കടയുടമസ്ഥൻ അന്വേഷിച്ചു, ഇഷ്ടമായില്ലേ? നിങ്ങളെപ്പോലുള്ള പെൺകുട്ടികൾ ദിവസവും വന്ന് ഇത്തരം സാരികൾ എത്ര എണ്ണമാണെന്നോ വാങ്ങിക്കൊണ്ടു പോകുന്നത്? അവൾ മൗനം പാലിച്ചു. ആ സാരികളൊന്നും ഇഷ്ടമായില്ല എന്ന് ഭാവിച്ചു. കടക്കാരൻ വീണ്ടും ചോദിച്ചു, പറയൂ, ഏത് സാരിയാണ് വേണ്ടത്? ഏതാണ് പാക്ക് ചെയ്യേണ്ടത്? പെൺകുട്ടി പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും ഇഷ്ടമായില്ല. ഒന്നുപോലും, ഒന്നുപോലും. ഞാൻ പോട്ടെ? കടക്കാരൻ അപ്പോൾ ഉത്സാഹത്തോടെ പറഞ്ഞു, നാളെ ഇനിയും പുതിയ സാരികൾ വരുന്നുണ്ട്. തീർച്ചയായും അവ ഇഷ്ടപ്പെടും. അയാൾ എന്തോ കൂടി പറയാൻ തുടങ്ങും മുമ്പ് അവൾ കടയിൽ നിന്നിറങ്ങിപ്പോയി. അയാൾ നിരാശനായി. അടുത്ത ദിവസം പതിവിലും നേരത്തെ അവൾ കടയുടെ മുന്നിലെത്തി. നേരെ അകത്തേക്ക് കയറി വന്നു. പ്രതിമകൾ അന്നുടുത്തിരുന്നവ ഏറ്റവും വില കൂടിയ സാരികളായിരുന്നു. പെൺകുട്ടി ഇത്രനാളും കാണാത്ത തരം പുതിയ സാരികൾ. അവൾ പറഞ്ഞു, ഈ സാരികൾ എത്ര നന്നായിരിക്കുന്നു! എന്തൊരു ഭംഗിയാണിവയ്ക്ക്! ഇവ ഉടുത്താൽ ആർക്കും ഭംഗിയുണ്ടാവും. കൊതി തോന്നുന്നു എനിക്ക്. കടക്കാരനത് കേട്ടു. അയാൾ അവളുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ അത്ഭുതപ്പെട്ടു. ഇന്നലെ ഞാൻ ഈ സാരികൾ കാട്ടിത്തന്നുവല്ലോ, ഓർക്കുന്നില്ലേ? എന്നിട്ട് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പോയത് മറന്നുപോയോ? അവൾ തർക്കിക്കാൻ തുടങ്ങി. ഇല്ല ഇല്ല, ഈ സാരികൾ നിങ്ങൾ എനിക്ക് കാട്ടിത്തന്നില്ല. നിങ്ങൾ നുണയാണ് പറയുന്നത്. ഈ സാരികൾ ഞാൻ പോയതിനു ശേഷം വന്നവയാണ്. നിങ്ങൾ തന്നെ ഇന്നലെ പറഞ്ഞില്ലേ പുതിയ സാരികൾ വരാനുണ്ടെന്ന്? കടയുടമസ്ഥന് പെൺകുട്ടിയുടെ സംസാരവും തർക്കവും രസകരമായി തോന്നി. അയാൾ പറഞ്ഞു, അല്ല കുട്ടി, ഈ സാരികൾ ഇന്നലെ നമ്മൾ കണ്ടവ തന്നെ, ഞാൻ വിതിർത്ത് കാട്ടിയതുമാണ്. ഈ പ്രതിമകൾ ചുറ്റിയതുകൊണ്ടാണ് ഇവയ്ക്ക് പുതുമ തോന്നുന്നത്. നോക്കൂ, ഈ സാരികൾ നിങ്ങൾ ഉടുത്താൽ ഇതിനേക്കാൾ ഭംഗിയായിരിക്കും. ഈ പ്രതിമകളേക്കാൾ ഭംഗിയുള്ള ജീവനുള്ള പ്രതിമയല്ലേ നിങ്ങൾ? അയാൾ സാരികൾ നിവർത്തിക്കാട്ടി. പെൺകുട്ടിക്ക് രോമാഞ്ചമുണ്ടായി. അവൾ ചിരിച്ചു. മുഖം വിടർന്ന് പൂവായി. എന്നിട്ട് സംശയം ഭാവിച്ചു, സത്യം? സത്യമാണോ നിങ്ങൾ പറയുന്നത്? അതെ, സത്യം. അല്ലെങ്കിൽ സാരി ഒന്ന് വാങ്ങിച്ചുടുത്തു നോക്കൂ, അപ്പോൾ മനസ്സിലാവും ഞാൻ പറഞ്ഞത് നുണയല്ലെന്ന്. പറയൂ, ഏത് സാരിയാണ് വേണ്ടത്? ഈ പച്ച, അതോ മഞ്ഞയോ, അതോ നീലയോ, അതോ മൂന്നും പാക്ക് ചെയ്തേക്കട്ടെ? പെൺകുട്ടിയുടെ മുഖം മങ്ങി. അവൾ തല താഴ്ത്തി.
അതിന് സാരി വാങ്ങാൻ വേണ്ടത്ര പണം എൻ്റെ കയ്യിലില്ലല്ലോ. എന്നെങ്കിലും അത്രയും പണം എനിക്കുണ്ടാവുമെന്നും തോന്നുന്നില്ലല്ലോ. പിന്നെന്താണ് ചെയ്യുക? അവൾ തല താഴ്ത്തി. കടക്കാരൻ അക്ഷമ കാട്ടി. പറയൂ, വേഗം പറയൂ, ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടത്? അല്ലെങ്കിൽ വേണ്ട, ആ പ്രതിമ ചുറ്റിയ സാരി അഴിച്ചു തരട്ടെ. നിങ്ങൾ പറഞ്ഞല്ലോ അത് നിങ്ങൾക്കിഷ്ടമായി എന്ന്. അവൾക്ക് പെട്ടെന്നൊരാശയം തോന്നി. അവളുടെ മുഖം ഉയർന്നു. അത് വീണ്ടും വികസിച്ചു. അവൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, കണ്ണാടിക്കൂട്ടിൽ നിന്ന് ആ പ്രതിമയെ എടുത്തു മാറ്റൂ. അതിനു പകരം ഞാൻ നിൽക്കാം, എത്ര കാലം വേണമെങ്കിലും, വേണമെങ്കിൽ മരണം വരെ. അപ്പോൾ വില നൽകാതെ തന്നെ ഈ വില കൂടിയ സാരികളൊക്കെ എനിക്ക് എന്നും ധരിക്കാൻ കഴിയുമല്ലോ. കടയുടമസ്ഥൻ അന്തിച്ചുപോയി. അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എന്താണ് കേട്ടത്? ജീവനുള്ള പെൺകുട്ടിയെ പ്രതിമയ്ക്ക് പകരം ലഭിക്കുമെന്നോ? എങ്കിൽ എത്ര നല്ല കാര്യം. പ്രതിമയെ ഓരോ ദിവസവും സാരി ഉടുപ്പിക്കുന്നത് എന്തൊരു നശിച്ച ജോലിയാണ്. ആ ജോലിയിൽ ലാഭം. അയാൾക്ക് ഉത്സാഹമേറി. പ്രതിമ ഉടുത്തിരുന്ന സാരി അഴിച്ചെടുത്തു. അത് പെൺകുട്ടിക്ക് നൽകി. പെൺകുട്ടി കയ്യിലിരുന്ന പുസ്തകങ്ങൾ ദൂരേക്കെറിഞ്ഞ് ഉത്സാഹത്തോടെ സാരി ഉടുക്കാൻ തുടങ്ങി. ലോലമായ സാരി ശരീരഭാഗങ്ങളുടെ ഒടിവുകളും വടിവുകളും സ്പഷ്ടമാകത്തക്കവണ്ണം ധരിച്ചു. മാറിൽ വിതിർത്തിട്ടു. പിന്നെ കണ്ണാടിക്കൂട്ടിൽ കയറി നിശ്ചലയായി നിന്നു. കടയുടമസ്ഥൻ അഭിനന്ദിച്ചു, കൊള്ളാം, നല്ല പോസ്. അടുത്ത നിമിഷം പെൺകുട്ടി പ്രതിമയായി മാറി. എം.ഡി. രത്നമ്മയുടെ പ്രതിമയായിത്തീർന്ന പെൺകുട്ടി എന്ന കഥയാണ് ഇന്നത്തെ കഥ പറയുന്ന നേരത്തിൽ നിങ്ങൾ കേട്ടത്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നന്ദി.
Community Radio Benziger ഇൽ നിങ്ങൾ ഇതുവരെ കേട്ടത് കഥ പറയും നേരം.
സകല ശുകകുല വിമലതിലകിത കളേബരേ.
തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ RS Rajeev.
സാരസ്യ പീയൂഷ സാരസർവസ്വമേ.
സാങ്കേതിക സഹായം ശരത് ആലാത്ത്.
കഥയ മമ കഥയ മമ കഥകളതി സാദരം.